The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പ്രകോപിതരായ ഖത്തറും അറബ് രാജ്യങ്ങളും ഞായർ തിങ്കൾ ദിവസങ്ങളിൽ അറബ് ഇസ്ലാമിക അടിയന്തര ഉച്ചകോടി വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടെടുക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഈ യോഗത്തിൽ പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാക്കുന്നത് സംബന്ധിച്ച നിർണായകമായ ചർച്ചകൾ ഉണ്ടാകുമെന്നുകൂടി വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒരു നീക്കം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ കുറെ കൂടി മുന്നേ എറിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ബെഞ്ചമിൻ നെതന്യാഹു ഈ ലോകത്തോടിപ്പോൾ വിളിച്ചു പറയുന്നത് ഗസ ഇനിയില്ല എന്നാണ്. അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യമേ പറയട്ടെ, നമ്മൾ മുമ്പ് കണ്ടിരുന്ന ഗസ ഇപ്പോഴവിടെ ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. തകർന്നു തരിപ്പണമായ കെട്ടിടങ്ങൾ, എങ്ങും പട്ടിണിക്കോലങ്ങളായ മനുഷ്യർ, പതിനായിരക്കണക്കിന് മൃതശരീരങ്ങൾ ചിതറിത്തെറിച്ച് കിടക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങൾ ഒട്ടിയ വയറുമായി മരണത്തെ കാത്തുകഴിയുന്നു. ദേഹമാസകലം ചോരയൊലിപ്പിച്ച നിരവധി ശരീരങ്ങൾ വേച്ച് വേച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഒരിറ്റു വെള്ളത്തിനോ ഒരു നേരത്തെ ഭക്ഷണത്തിനോ അല്പം മരുന്നിനോ മുറിവ് വെച്ച് കെട്ടാനുള്ള ഒരു കഷ്ണം തുണിക്കോ പോലും വലിയ ക്ഷാമമാണ് അവിടെ. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമായി അവിടെ അരങ്ങേറുമ്പോൾ അവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്തമുള്ള അറബ് രാജ്യങ്ങൾ ഇത്രയും കാലം കുറ്റകരമായ മൗനത്തിലായിരുന്നു എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ അവിടേക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും കൊണ്ടുപോകുന്ന ട്രക്കുകൾ പോലും തടഞ്ഞു നിർത്തുന്ന ഇസ്രായേലിനെതിരെ ഒരു ചെറുവിരൽ അനക്കിക്കൊണ്ട് മാനുഷിക സഹായങ്ങളെന്ന പ്രാഥമിക ആവശ്യം ഗസയിലേക്ക് എത്തിക്കാൻ ഒരൊറ്റ അറബ് രാജ്യങ്ങളും തീവ്രമായി നിലപാട് സ്വീകരിച്ചില്ല എന്നുള്ളതും നമ്മൾ കാണേണ്ടതുണ്ട്. ഇറാൻ ശക്തമായി ഇസ്രായേലിനെതിരെ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. ഇറാന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഗസ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം 23 മാസത്തിനിപ്പുറവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചേ മതിയാവും. പൂപറിക്കുന്ന ലാഘവത്തോടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ പറിച്ചെടുത്തു കൊണ്ടുപോകുന്ന ഇസ്രായേലിൻ്റെ ക്രൂരന്മാരായ സൈനികർ, അത് കണ്ട് പരിതപിക്കാനും വിഷമിക്കാനും തലകുമ്പിട്ടിരിക്കാനും മുഖം തിരിച്ചു വയ്ക്കാനും ഒക്കെ ശ്രമിക്കുന്ന അറബ് രാജ്യങ്ങളും ലോകവും. ഒരു വല്ലാത്ത ലോകക്രമമാണിതെന്ന് വീണ്ടും വീണ്ടും നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കാഴ്ചകളും വിവരങ്ങളുമാണ് ഗസയിൽ നിന്ന് വരുന്നത്. ഇതിനൊരു അറുതി ഉണ്ടാകും, പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകും. ആ നിലയിൽ അറബ് രാജ്യങ്ങൾ ഖത്തറിൻ്റെ നേതൃത്വത്തിൽ ഈ ഉച്ചകോടിക്ക് ശേഷം ഇടപെടൽ തുടങ്ങും എന്നൊരു പ്രതീക്ഷ ഒരു വശത്ത് നിന്ന് പൊങ്ങി വരുമ്പോഴാണ് അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഗസയെ പരിപൂർണമായി ഇല്ലായ്മ ചെയ്യാനും അത് ഇസ്രായേലിൻ്റെ ഒരു കോളനിയായി മാറ്റാനുമുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നീക്കങ്ങൾ അതിവേഗത്തിൽ ആരംഭിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ഗസ സിറ്റിയിലാണ് ഒരുപാട് ജനങ്ങൾ ഉള്ളത്. ആ ഗസ സിറ്റി പിടിച്ചെടുക്കാൻ പോവുകയാണ് എന്ന് നേരത്തെ മുതൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ആ ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ പറയുന്നത് ലക്ഷക്കണക്കിന് പലസ്തീനികളെ ഗസ സിറ്റിയിൽ നിന്ന് ഞങ്ങൾ പുറംതള്ളാൻ പോവുകയാണ് എന്നാണ്. അത് ഉറപ്പിച്ചു തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി അല്പസമയം മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷവും ആദ്യം പറഞ്ഞത് ഗസ ഞങ്ങൾ തുടച്ചു നീക്കും, പിടിച്ചെടുക്കുമെന്നാണ്. ഏതാണ്ട് അതുതന്നെയാണ് സംഭവിക്കുന്നത്. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ലക്ഷക്കണക്കിന് ജനങ്ങളെ ഗസ സിറ്റിയിൽ നിന്ന് ഓടിക്കാനുള്ള കടുത്ത നീക്കങ്ങൾ ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് രാവിലെ കിട്ടിയ കണക്കനുസരിച്ച് ഒരൊറ്റ ഓപ്പറേഷനിൽ 50 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി പേർ പട്ടിണി മൂലം പിടഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഗസ സിറ്റിയിൽ ഇനിയും സ്വന്തം മണ്ണിന്റെ അവകാശം പറഞ്ഞു നിന്നാൽ ഒരൊറ്റയാളും ജീവനോടെ ബാക്കിയുണ്ടാകില്ല എന്ന സന്ദേശം നിരന്തരമായി അതിവേഗത്തിൽ ഗസയിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ ലക്ഷങ്ങളെ പിടിച്ച് പുറന്തള്ളാനുള്ള നടപടികൾ അതിതീവ്രമാക്കിയിരിക്കുന്നു. അതോടനുബന്ധിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ വാക്കുകൾ വളരെ പ്രസക്തമാണ്. പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി ആരും ഇനി സ്വപ്നം കാണേണ്ടതില്ല എന്നാണത്. നോക്കുക, പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി ആരും ഇനി സ്വപ്നം കാണേണ്ടതില്ല എന്ന് നെതന്യാഹു തീർപ്പ് പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം ഹമാസിന്റെ നേതാക്കൾ ലോകത്തിന്റെ ഏതു ഭാഗങ്ങളിൽ ഉണ്ടെങ്കിലും അവിടേക്കൊക്കെ ആക്രമണം ഉറപ്പാണെന്നും നെതന്യാഹു പറയുകയാണ്. ഉറപ്പിച്ചോളൂ, അമേരിക്കയുടെ കൃത്യമായ ബലത്തിൽ അമേരിക്കയുടെ ആയുധ സാമ്പത്തിക സഹായങ്ങൾ അനുസ്യൂതം ലഭിക്കുമെന്ന ഉറപ്പിന്റെ ബലത്തിൽ തന്നെയാണ് നെതന്യാഹു നിവർന്നു നിന്ന് ഈ വിധത്തിൽ ലോകത്തെ മുഴുവൻ വെല്ലുവിളിക്കുന്നത്, അറബ് രാജ്യങ്ങളെ വെല്ലുവിളിക്കുന്നത്, അതിലുപരി ഗസയിലെ ജനങ്ങളെ, മനുഷ്യത്വത്തെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുന്നത്. ഗസയെ തുടച്ചു നീക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ഞങ്ങളുടെ പക്കലില്ല എന്ന് ഇസ്രായേൽ പറയുമ്പോൾ മറുവശത്ത് വെസ്റ്റ് ബാങ്കിൽ കുടിയേറ്റം വ്യാപിപ്പിച്ചുകൊണ്ട് പതിയെ പതിയെ പലസ്തീൻ്റെ പല ഭാഗങ്ങളും അറബ് രാജ്യങ്ങളുടെ ഭാഗമായിരുന്ന പല മേഖലകളും തങ്ങളുടേതാക്കി മാറ്റാനുള്ള നീക്കങ്ങളും ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി പുറത്തുവിട്ട ഒരു ഉത്തരവിൽ, ഒപ്പുവെച്ചൊരു ഉത്തരവിൽ പറയുന്നത്, വെസ്റ്റ് ബാങ്കിൽ 8000 പുതിയ വീടുകൾ നിർമ്മിക്കുക, അവിടേക്ക് കുടിയേറ്റക്കാരെ പറഞ്ഞയക്കുക, ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ രൂപം, അവരുടെ സ്വപ്നം അതാണ്. ആ ഗ്രേറ്റർ ഇസ്രായേൽ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി അറബ് മണ്ണ് കൂടുതലായി പിടിച്ചെടുക്കുക, അവിടങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ കുടിയേറ്റക്കാരെ വയ്ക്കുക, നിയോഗിക്കുക. അതിനുശേഷം ഇസ്രായേലിൻ്റെ ഒരു കോളനി പോലെ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ മറ്റൊരു രാജ്യത്തിൻ്റെ ഭാഗമെന്നോണം ആ മേഖലകളെ തങ്ങളോട് ചേർക്കുക എന്നതു തന്നെയാണ് തങ്ങളുടെ നയമെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിൽ ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുകയാണ്. ഒരു വശത്ത് ഖത്തറും അറബ് ഇസ്ലാമിക രാജ്യങ്ങളും ഇതുവരെയില്ലാത്ത ഐക്യത്തോടുകൂടി ഇതുവരെയില്ലാത്ത വീറും വാശിയും പ്രകടിപ്പിച്ച് ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ ശക്തമായ നിലപാടെടുത്ത് ഒരു അടിയന്തര ഉച്ചകോടി വിളിച്ചു ചേർക്കുന്നു. അതിൽ നിരവധി അജണ്ടകൾ മുന്നോട്ട് വയ്ക്കുന്നു. ആ അജണ്ടകളൊക്കെയും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഭീതി ഉളവാക്കുന്ന, അവർക്കെതിരെ നിൽക്കാവുന്ന തരത്തിലുള്ള അജണ്ടകളാണ്. പക്ഷേ അതൊക്കെ ചർച്ചയാകുന്നതിന് വളരെ മുമ്പ് തന്നെ ലക്ഷക്കണക്കിന് വരുന്ന പലസ്തീനികളെ ഗസയിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കുമെന്ന്, അവരെ പുറത്താക്കി വാതിലടച്ച് ഗസ ഞങ്ങളുടേതാക്കി മാറ്റുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രാഥമിക നീക്കങ്ങൾ ഒരു കൂട്ടക്കൊലയിലൂടെ നടപ്പാക്കിയിരിക്കുകയാണ്. 50 പേരാണ് ഒരൊറ്റ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടത് എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. എന്ന് മാത്രമല്ല, ഇതെല്ലാം ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിനുള്ള സ്വാഭാവികമായ പ്രതികരണം മാത്രമാണ് എന്നും ഹമാസിൻ്റെ ആളുകൾ എവിടെയുണ്ടെങ്കിലും വധിക്കുമെന്നും പറയുമ്പോൾ ഇനി അറബ് രാജ്യങ്ങളുടെ നേർക്ക്, കൂടുതൽ അറബ് മണ്ണിലേക്ക് ഇസ്രായേലിൻ്റെ കൈകൾ നീളും എന്ന സൂചനയും വ്യക്തമായി തന്നെ വരികയാണ്. ഗ്രേറ്റർ ഇസ്രായേൽ എന്ന ഒരൊറ്റ തലവാചകത്തിന് കീഴിൽ ഗസയെ പരിപൂർണമായി പിടിച്ചെടുത്ത് തങ്ങളുടെ കെട്ടിടങ്ങളും വീടുകളും നിർമ്മിച്ച് കുടിയേറ്റക്കാരെ അങ്ങോട്ടയച്ച് അത് തങ്ങളുടെ ഭാഗമായി പതുക്കെ പതുക്കെ മാറ്റാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. ഇനി സംഭവിക്കാൻ പോകുന്നത് ജനങ്ങളെ മുഴുവൻ തെക്കൻ ഗസയിലേക്ക് ഓടിക്കുക എന്നുള്ളതാണ്. ഈ ലക്ഷക്കണക്കിന് ജനങ്ങൾ ജീവനും കയ്യിലെടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെട്ട് തെക്കൻ ഗസയിലെത്തുമ്പോൾ അവരെ നേരെ അതിർത്തിക്ക് പുറത്തേക്ക് ചവിട്ടിയിടുക. ഇതാണ് ഇസ്രായേലിന് ചെയ്യാൻ പോകുന്ന കാര്യം. അത് അതിവേഗത്തിലാക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ഉത്തരവിടുമ്പോൾ അറബ് രാജ്യങ്ങളുടെ ഉൾപ്പെടെ നിർണായകമായ ഇടപെടലുകൾ ഉണ്ടാകേണ്ട ഘട്ടം അനിവാര്യമായിരിക്കുന്നു എന്ന സന്ദേശമാണ് പുറത്തു വരുന്നത്. ഇനിയും താമസിച്ചാൽ, ഇനിയും വൈകിയാൽ ഒരു പക്ഷേ പലസ്തീൻ്റെ സ്വാതന്ത്ര്യം എന്നത് ചർച്ചയ്ക്ക് പോലും വെക്കുന്നതിന് മുമ്പ് തന്നെ പലസ്തീൻ തങ്ങളുടേതാണ്, ഗസ തങ്ങളുടേതാണ് ആയിക്കഴിഞ്ഞു എന്ന ഇസ്രായേലിൻ്റെ പ്രഖ്യാപനമാകും വരിക. പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് ജനങ്ങൾ അവരുടെ മണ്ണിൽ മുറുക്കെ പിടിച്ച് സകല യാതനകളും വേദനകളും അനുഭവിച്ച് രക്തസാക്ഷിത്വവും അനുഭവിച്ച് നിൽക്കുമ്പോൾ അവർക്ക് ഇനിയും പിടിച്ചു നിൽക്കാൻ ഒരു അവസരം പോലും കൊടുക്കില്ല എന്ന മട്ടിൽ ഇസ്രായേൽ കളം മാറ്റുകയാണ്, തീവ്രമാവുകയാണ്, കുറെ കൂടി വേഗത്തിൽ പുറന്തള്ളൽ പ്രക്രിയയിലേക്ക് പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ ലക്ഷക്കണക്കിന് ജനങ്ങളായിരിക്കും ഒരു നാൾ പിറന്ന മണ്ണിൽ നിന്ന് പടിക്ക് പുറത്താവുക. അവരിനി എന്ത് ചെയ്യും, എങ്ങനെ ജീവിക്കും, എങ്ങോട്ട് പോകും എന്നതിനെക്കുറിച്ചൊന്നും ഇസ്രായേൽ ഒന്നും പറയുന്നില്ല. അവരെ സംബന്ധിച്ച് ഇവർ ഇവിടെ നിന്ന് പുറത്താകണം, ഞങ്ങളുടെ ഭൂമിയായി ഈ ഗസ മാറണം, പലസ്തീൻ എന്ന രാഷ്ട്രം ഞങ്ങൾ അംഗീകരിക്കില്ല, അങ്ങനെ ഒരു രാഷ്ട്രം ഇനി വേണ്ട, ഞങ്ങളുടെ കയ്യിലുള്ള മണ്ണ് എന്ന നിലയിൽ മാത്രം പലസ്തീനെ ഇനി ലോകം അറിഞ്ഞാൽ മതി എന്ന നിലയിലേക്ക് ഇസ്രായേൽ പോവുകയാണ്. അറബ് രാജ്യങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ? അവരിനിയും കുഴിമന്തി തീറ്റയും സൊറപറച്ചിലും കൈകൊടുത്തു പിരിയലുമാണ് എങ്കിൽ കാര്യങ്ങൾ വലിയ പ്രശ്നത്തിലേക്ക് പോകും. അതായത് ഗസ എന്നത് കാണാനുണ്ടാകില്ല. ഇപ്പോൾ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നത് ഗസ ഇനിയില്ല എന്നാണ്. ഗസ കാണാനില്ല. ഇത് ഒരു ചതി എന്ന നിലയിൽ, ഒരു കൊലച്ചതി എന്ന നിലയിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഒരു പ്രതികാരം എന്ന നിലയിൽ അതിനെ കാണുന്നവരുണ്ട്. അല്ല, ഇസ്രായേൽ വിജയം എന്ന നിലയിൽ ഇതിനെ കാണുന്നവരുണ്ട്. എന്തായാലും ഇതിലെ മനുഷ്യത്വ വിരുദ്ധത, വംശഹത്യ, ക്രൂരമായ പൈശാചികമായ കൊലപാതകങ്ങൾ, പിഞ്ചുകുട്ടികളെയും സ്ത്രീകളെയും നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന വെറി പിടിച്ച സൈനിക നീക്കങ്ങൾ, ഇതൊന്നും സംസാരിക്കാതിരിക്കാനാകില്ല. ഇനിയും ഇതൊക്കെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഇതിനൊക്കെ ഒരു മാറ്റം വരേണ്ടതുണ്ട് എന്ന് പ്രത്യാശിക്കും. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിശക്തമായ നിലപാടുകളുമായി എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്കൊന്നുമില്ല എന്ന നിലപാടിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ എതിർപ്പുകൾക്ക് ഫലം കാണാനുള്ള സാധ്യത കുറവായിരിക്കും എന്ന നിലയിലേക്ക് വിലയിരുത്തപ്പെടേണ്ടി വരികയാണ്.